ഏറ്റവും പുതിയ ഫിഫ ലോക റാങ്കിംഗ് പുറത്തുവന്നു. ഏറെ നാൾ ഒന്നാം റാങ്കിലിരുന്ന അർജന്റീന പിന്നോട്ടു പോയി. Number ten Italy, number nine Croatia, eight Belgium, seven Netherlands, six Brazil, അഞ്ചാം സ്ഥാനത്ത് പോർച്ചുഗൽ, നാല് ഇംഗ്ലണ്ട്, മൂന്നാമത് അർജന്റീന, നമ്പർ രണ്ട് ഫ്രാൻസ്, നമ്പർ വൺ സ്പെയിൻ. ഇതുവരെ ഒന്നാം റാങ്കിൽ വന്ന ടീം ലോകകപ്പ് നേടിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ജർമ്മനിയായിരുന്നു ഒന്നാം സ്ഥാനത്ത്. ആ വർഷം ബ്രസീൽ ലോക ചാമ്പ്യന്മാരായി. തൊണ്ണൂറ്റിയെട്ടിൽ ബ്രസീൽ ഒന്നാമത്, ലോകകപ്പ് നേടിയത് ഫ്രാൻസ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഫ്രാൻസ് ലോക ചാമ്പ്യന്മാരായപ്പോൾ ജർമ്മനിയായിരുന്നു ലോക റാങ്കിൽ ഒന്നാമത്. അർജന്റീന ഖത്തറിൽ ലോകകപ്പ് നേടുമ്പോൾ ഫസ്റ്റ് റാങ്കിൽ ബ്രസീലായിരുന്നു. വേൾഡ് കപ്പ് വരെ സ്പെയിൻ ഒന്നാമത് തുടരുമോ? ലോകകപ്പ് നേടി അവർ ആ ചരിത്രം തിരുത്തുമോ? കാത്തിരുന്ന് കാണാം.